I mayor of Kerala, also the mayor of KSRTC and public road. I dream is IPS, IAS and MBBS. My mathematics mark very big. I love zero number, so I take zero in exam. But I am future IPS, so people salute me. No salute, no job, no money, only punishment. Yes, 50 + 30 equals 100% sure. എൻ്റെ പൊന്ന് നാട്ടുകാരെ, IPS എന്നൊരു സ്വപ്നവും കൊണ്ട് നടക്കുന്ന ബഹുമിടുക്കിയുടെ പരീക്ഷയുടെ മാർക്കുകൾ കണ്ട് ഞെട്ടിത്തരിച്ചുപോയി. നമ്മൾ ഉദ്ദേശിച്ച ആളൊന്നും അല്ല കേട്ടോ.
അവരുടെ മാർക്കുകൾ സർവകലാശാലയിൽ പരിശോധിച്ചപ്പോഴാണ് മാത്തമാറ്റിക്സിന് 0 മാർക്കാണ്. സെക്കൻഡ് സെമസ്റ്ററിൽ മലയാള ഗദ്യ സാഹിത്യത്തിന് 7 മാർക്കാണ്.
കുഞ്ഞു പ്രായത്തിൽ കസേര കിട്ടിയതിൽ സംപൂജ്യയാണെന്ന് നാഴികയ്ക്ക് 40 വട്ടം അന്ന് ആവർത്തിച്ചപ്പോൾ അത് സർട്ടിഫൈഡ് സംപൂജ്യതയാണെന്ന് അറിഞ്ഞില്ല. ഈ നിലവാരത്തിൻ്റെ പിൻബലത്തിലായിരുന്നു വാചക കസർത്ത് മുഴുവനും അല്ലേ?
അപ്പോൾ ഈ 0 മാർക്ക് വാങ്ങുന്ന ഒരു കുട്ടി, 7 മാർക്ക് വാങ്ങുന്ന കുട്ടി, ഇങ്ങനെയുള്ള ഒരാളിനെയാണ് CPM മേയറായി നിയമിക്കുന്നത്. മാത്രമല്ല, അവർക്കൊരു പ്രൊജക്ഷൻ കൊടുക്കുകയാണ്, ഭാവിയിൽ IAS ആണ് IPS ആണെന്ന രീതിയിൽ.
പ്രസ്ഥാനത്തിൽ പിന്നെ വിദ്യാസമ്പന്നരെ മുട്ടിയിട്ട് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ. അപ്പോൾ ആ ലെവലിലുള്ള ഒരു പാവയൂട്ടിയെ മേയറൂട്ടിയെ വേണമെന്ന് അവരാഗ്രഹിച്ചു.
I am fine, thanks.
ചേർത്ത് വായിക്കാനും നോക്കി വായിക്കാനും ഒക്കെ ചക്രശ്വാസം വലിക്കുന്നവർ യഥേഷ്ടം ഉണ്ടല്ലോ അവിടെ.
അഹങ്കാരത്തിൻ്റെ ആൾരൂപമാണ് arya rajendran.
വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് അവർ സാധാരണയായിട്ട് അഹങ്കാരം കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് പതിവ്. മുഖ്യധാർഷ്ട്യൻ മുതൽ ഇങ്ങോട്ട് എല്ലാവരും അത് കൃത്യമായിട്ട് പിന്തുടരുന്നുണ്ട്.
അടുത്ത കാലത്ത് രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിലേക്ക് ഇവരുടെ കാർ കൊണ്ടുവന്ന് കയറ്റിയില്ലേ? ഡ്രൈവർ പറഞ്ഞത് എന്താ? മേയർ പറഞ്ഞു കാർ കൊണ്ടുവന്ന് രാഷ്ട്രപതിയുടെ വാഹനത്തെ വ്യൂഹത്തിലേക്ക് കയറ്റാൻ. തെറ്റല്ലേ അത്?
രാഷ്ട്രപതിയുടെ വാഹന വ്യൂഹത്തിൽ കൊണ്ട് കാറ് കയറ്റിയ ആള് സ്വന്തം അധികാര പരിധിയിലോടുന്ന KSRTCയിലെ താൽക്കാലിക ജീവനക്കാരനോട് കാണിച്ച മര്യാദ ഊഹിക്കാം.
അടുത്ത കാലത്ത് ഏതോ ഒരു ഇംഗ്ലീഷ് ചാനൽ ഈ ആര്യ രാജേന്ദ്രനോട്ട് ഒരു ഇൻ്റർവ്യൂ നടത്തുന്നത് കണ്ടു. അസഹനീയമായിരുന്നു.
അത് ഓർമ്മിപ്പിക്കല്ലേ, ഇംഗ്ലീഷിന് മാർക്ക് അന്നേ നാട്ടുകാർ കൊടുത്തതാ.
My aim is to bring up the all people to അതെ together.
Nursery പഠിക്കുന്ന കുട്ടികൾ ഇതിനേക്കാൾ ഭംഗിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും. നാളത്തെ IPS.
സഖാക്കൾക്ക് IPS ആകാനുള്ള യോഗ്യത വെച്ച് നോക്കുമ്പോൾ ഇത് തന്നെ അധികമാണെന്ന് തോന്നുന്നു. വിദ്യാഭ്യാസ മന്ത്രിയും വാഴക്കുല PhD ഒക്കെ ഇങ്ങനെ തല്ലി ഉയർത്തി നിൽക്കുമല്ലേ അവിടെ.
Please speak something
മലയാള ഭാഷയിൽ 7 മാർക്ക് വാങ്ങണമെങ്കിൽ അവരുടെ യോഗ്യത എന്താ?
7 സ്വരങ്ങളും മാറി മാറി വേദിയിൽ ഉയർത്തി കയ്യടി വാങ്ങിക്കുന്ന തെറിയാശാൻ്റെയൊക്കെ പാത പിന്തുടരാൻ ആഗ്രഹിക്കുന്ന ഒരു യുവ നേതാവിൻ്റെ ശ്രമമായിട്ട് ഈ 7 മാർക്കിനെ കണ്ടാൽ മതി.
ഇത് ഏത് ഭാഷ? എന്താ ഇത്? Welcome. വെൽക്കോ? ഇത് മെൽക്കോ ആണ്.
ഓഹോ, അങ്ങനെ വായിക്കാമോ?
പഠിത്തത്തിലും ജീവിതത്തിലും മിടുമിടുക്കുകൾ കാട്ടി വാങ്ങിച്ചു കൂട്ടിയ മറ്റൊരു മുതൽക്കൂട്ട് കൂടിയുണ്ട്.
അല്ല, ആ സമയത്ത് തന്നെ പഠിക്കാൻ വലിയ മോശമൊന്നും ആയിരുന്നില്ല ഞാൻ, എല്ലാവരും പറയുന്ന പോലെയല്ല. അപ്പോൾ
അച്ഛൻ്റെ പൊന്നുമോളും നിങ്ങളാരും പറയുന്ന പോലെ അല്ലായിരുന്നു കേട്ടോ. മിടുമിടുക്കിയാണെന്ന് കാലം തെളിയിച്ചല്ലോ.
പോയി പിന്നെ പെട്ടെന്ന് തന്നെ ജോലി കിട്ടി. പിന്നെ ബാംഗ്ലൂരായിരുന്നു, ഉറക്കമുള്ളായിരുന്നു കുറച്ച് വർഷം. അപ്പോൾ അച്ഛൻ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കും അപ്പോഴും.
അച്ഛൻ മൊത്തത്തിലെല്ലാം ശ്രദ്ധിച്ച് കരുതിയത് കൊണ്ട് മേറമ്മയേക്കാൾ സമർത്ഥയായി മാസപ്പടിക്കെട്ടിലൂടെ ഓടിക്കയറി വിജയപതാക നാട്ടാൻ സാധിച്ചു. എല്ലാം അച്ഛൻ്റെ അനുഗ്രഹം.
ഇപ്പം ഞാനാണെങ്കിലും നാട്ടിൽ ഇങ്ങോട്ട് വരുന്നില്ല, അങ്ങോട്ടും നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിളിക്കും, എവിടെ എത്തിയാ, ഇപ്പം ട്രെയിനിലാണെങ്കിൽ ട്രെയിനിൽ ഇറങ്ങിയോ, വീട്ടിലെത്തിയോ.
നാട്ടുകാരെ കുത്തുവാള എടുപ്പിച്ചെങ്കിലും വീട്ടിനകത്ത് നല്ല കരുതലും കൈത്താങ്ങും ഉണ്ട്. അയ്യോ, മേറമ്മച്ചിയുടെ യോഗ്യത പറഞ്ഞു വന്ന വിഷയം നമ്മൾ മാറിപ്പോയി. മര്യാദയ്ക്ക് ആ മഹാരാജാസിലോ മറ്റോ പഠിച്ചിരുന്നെങ്കിൽ 100-ൽ 100 മാർക്കും എല്ലാ വിഷയത്തിനും മേടിച്ചുകൂടായിരുന്നോ? അതൊക്കെ ഷഡ്ഷോ.
നീ കൊഞ്ചം എനിക്ക് ഇംഗ്ലീഷ് പഠിപ്പിക്കണം.
ആർഷോയ്ക്ക് മാത്സ് മലയാളത്തിന് സെക്കൻഡ് സെമസ്റ്ററിൻ്റെ മലയാളത്തിന് 100-ന് 100 മാർക്കാണ്. എവിടെയെങ്കിലും മലയാളത്തിന് 100-ന് 100 മാർക്ക് കിട്ടുമോ?
അത് ചിലപ്പോൾ ശരിക്കും കിട്ടിയതായിരിക്കും കേട്ടോ. ആ പദശുദ്ധിയും പദപ്രയോഗത്തിലെ ഔചിത്യവും ഒക്കെ പരിശോധിക്കുമ്പോൾ 100-ൽ 100 മാർക്കിന് എല്ലാവിധ യോഗ്യതയും കാണുന്നുണ്ട്.
ആ മാറി പറയുമ്പോ കക്കൂസായിക്കണം.
SFIയുടെ യോഗ്യതാ പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വാഴക്കുലകളെല്ലാം കൂടി നാടിന് റീത്ത് വയ്ക്കും മുമ്പ് എല്ലാത്തിനെയും പുറത്തു കടത്താൻ പറ്റിയാൽ മതിയായിരുന്നു. മാലിന്യ കൂമ്പാരത്തിൻ്റെ നാറ്റം സഹിച്ച് മടുത്ത്.
ദൈവമേ, ഏത് തെണ്ടിയാണ് ഈ welcome കണ്ടുപിടിച്ചത്? ഛേ, ഈ എല്ല് ശരിയാവുന്നില്ലല്ലോ. ഈ എല്ലൊക്കെ കൂടി ഞാൻ എവിടെ കൊണ്ടേ വെക്കും? ഓ.